അല്ലെങ്കിൽ ബി ജെ പിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ ജയിക്കാമായിരുന്നു. അപ്പോൾ സീറ്റ് ഉണ്ടാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, പാർട്ടി പാർട്ടി നന്നായി. പിന്നെ ഡൽഹിയെ സംബന്ധിച്ച് ഈ ബി ജെ പിക്ക് ഒരു ക്യാമ്പയിൻ നടത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല, എല്ലാവരും ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വലിയ കാര്യമായിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ടായി. അല്ല, കോൺഗ്രസിൻ്റെ വീഴ്ചയുണ്ട്, ആപ്പിൻ്റെലും എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, എൻ ഡി എ ഉണ്ട്.
അതെ
ഈ മുന്നണികൾ രണ്ട് മുന്നണികളാണെങ്കിൽ മാറി മാറി.
അതെ. ഏവർക്കും നിലപാടിലേക്ക് സ്വാഗതം. എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ എ മുഹമ്മദ് കുട്ടി നിലപാടി നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സാർ. ഇവിടെ ആ, രാജ്യതലസ്ഥാനത്ത് തുടർഭരണത്തിന് ലക്ഷ്യമിട്ട കെജ്രിവാളിന് കൂട്ടറിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ജനോപകാരമായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും വലിയ പരാജയം ആം ആദ്മിക്കുണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് ആ പരാജയത്തെ നോക്കി കാണുന്നത്?
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബി ജെ പിയെ വളരെ എങ്ങനെയും ഡൽഹി പിടിച്ചെടുക്കണം എന്നുള്ളൊരു കാര്യമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവിടെ ഒട്ടനവധി
അതെ
വ്യത്യസ്തമായ പല എന്താ പറയുക, എലക്ഷൻ സമയത്ത് പല ഓഫേഴ്സ് ഒഴിക്കും, പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വളരെയധികം ഈ ജനങ്ങളിലേക്കുള്ള ഓഫേഴ്സ് കൊടുക്കുന്നതുണ്ടായി.
അതെ അതെ
രണ്ടാമത്, അവിടെ കോൺഗ്രസുമായിട്ടുള്ള സഖ്യം അവിടെ ഈ ആപ്പിനില്ല. അതാദ്യം തന്നെ അവർ നമ്മളെ സീറ്റ് ചർച്ചയും ബാക്കി വന്നപ്പോൾ തന്നെ അത് പൊളിഞ്ഞു. ഈ മൂന്നാമത്, ഈ ജനങ്ങളെ സംബന്ധിച്ച് അതിനിടയ്ക്ക് കെജ്രിവാൾ അകത്ത് പോയി വീണ്ടും അറിയാലോ, അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വീട് മോടി പിടിപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ നെഗറ്റീവായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് ബി ജെ പി ഇതിലേക്ക് കൊണ്ടുവന്നത്.
അതെ
പിന്നെ ഡൽഹിയെ സംബന്ധിച്ച് ഈ ബി ജെ പിക്ക് ഒരു ക്യാമ്പയിൻ നടത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല, എല്ലാവരും ഉള്ള സ്ഥലമാണ്.
അതെ തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വലിയ കാര്യമായിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ടായി. അല്ല, കോൺഗ്രസിൻ്റെ വീഴ്ചയുണ്ട്, ആപ്പിൻ്റെലും വീഴ്ചയുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഈ റിസൾട്ട് വരാൻ കാരണം.
ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി രാജ്യത്ത് തകർ തകരുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്കുള്ള സ്വാധീനം കുറയുന്നു എന്നുള്ള വലിയ ചർച്ചകൾ നടന്നിരുന്ന ഒരു സമയമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പല തെരഞ്ഞെടുപ്പും, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയാവട്ടെ, ഇപ്പോൾ ഡൽഹി ആവട്ടെ, ബി ജെ പി അവരുടെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എതിരാളികളില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി മാറിയിട്ടുണ്ടോ?
ഇല്ല, എതിരാളികളില്ലാത്തൊരു പാർട്ടിയൊന്നുമല്ല. സെയിം ഇവിടെ കോമ്പിനേഷൻസ് വർക്കൗട്ട് ചെയ്യുന്നു.
അതെ
ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര വോട്ടുണ്ട് നോക്കി നമുക്ക് വളരെ വ്യക്തമാവും, ഒറ്റയ്ക്കൊന്നും ജയിക്കാൻ പറ്റുന്നില്ല.
അതെ
ഇവിടെ സ്പ്ലിറ്റ് ചെയ്യാണ്, ഉള്ള വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അതിലൂടെയാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്.
അതെ
അപ്പം ഞങ്ങൾ തന്നെ എൻ സി പിയോട് ഒറ്റയ്ക്കാണ് മത്സരിച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ അതിൻ്റെ ഉദ്ദേശം തന്നെ ഒരു ബി ജെ പിയുമായിട്ടുള്ളൊരു ഇത് മഹാരാഷ്ട്രയിൽ മാത്രം മതി, വേറെയുള്ള സ്ഥലങ്ങളിൽ വേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ ജയിക്കാമായിരുന്നു. അപ്പോൾ സീറ്റ് ഉണ്ടാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, പാർട്ടി പാർട്ടി നയമനുസരിച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ് ഈ ഡൽഹിയിലെടുത്ത തീരുമാനം. അപ്പോൾ ഇത്തരത്തിൽ ഏത് സംസ്ഥാനം എടുത്താലും, ഇപ്പോൾ ഹരിയാനയുടെ എടുത്ത് നമുക്കറിയാം കോൺഗ്രസ്സിൽ വന്ന വീഴ്ചയാണ്, രാജസ്ഥാനിലും സംഭവിച്ച് മറിച്ചൊന്നുമല്ല.
അതെ അതെ
അപ്പോൾ അത് അവിടുത്തെ നേതാക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇവിടെ പ്രശ്നം കോൺഗ്രസും ആപ്പുമായിട്ടുള്ള ആ രണ്ട് പേരും വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കുള്ള ഫൈറ്റായിരുന്നു. അതിൽ വളരെ ഈസി ആയിട്ട് ബി ജെ പി കയറിപ്പോന്നു. അതാണ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം ഡൽഹിയിൽ പൂജ്യം സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിന് പൂജ്യമാണെങ്കിലും ആം ആദ്മി തകരുന്നത് ഭാവിയിൽ കോൺഗ്രസിനോട് ഗുണം ചെയ്യുന്ന ഒന്നാണ്.
അല്ല, കോൺഗ്രസ്സിനൊരിക്കലും അത് ഗുണം ചെയ്യില്ല, അത് സംശയമൊന്നും വേണ്ട. അത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് കൊട്ടിക്കൊഴിച്ചുകൊണ്ട് ഇവരെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ സ്വന്തം സംസ്ഥാനങ്ങളിൽ വരുമ്പോൾ പ്രാദേശിക പാർട്ടികളൊക്കെ അവനവൻ്റെ സ്വന്തം കാര്യം നോക്കുന്നതിലേക്ക് എത്തി. അവിടെയാണ് ഈ തകർച്ച. ആ തകർച്ചയ്ക്ക് ഒരു പാഠം ഉൾക്കൊള്ളണം, വേറെ വഴിയൊന്നുമില്ല.
ഇവിടെ ലോക്സഭയിൽ കോൺഗ്രസ് ഒരു പ്രതിപക്ഷ സ്ഥാനമൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷേ ഒരു പക്വതയില്ലാത്ത പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നില്ലേ കോൺഗ്രസ് പലപ്പോഴെങ്കിലും?
അതിപ്പോഴും കോൺഗ്രസ് പാഠം ഉൾക്കൊണ്ടിട്ടില്ല, അതാണ് വളരെ ഇതായിട്ടുള്ളത്. കാരണം അവർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷേ ഓപ്പർച്യൂണിറ്റി കൃത്യമായിട്ട് അത് നേടിയെടുക്കുന്നതിനാവശ്യമായ സ്റ്റെപ്സ് എടുക്കുന്നതിനുള്ള ഒരു ഏകീകരണം കോൺഗ്രസ്സിലില്ല. നല്ല നേതാക്കളുണ്ട്, കഴിവുള്ളവരുണ്ട്, പക്ഷേ ഈ ഏകീകരണം കൊണ്ടുവരണമെങ്കിൽ അത് മുകളിലിരിക്കുന്ന ആളുകൾക്കേ കഴിയുള്ളൂ. അപ്പോൾ അവർക്ക് ഫോക്കസ്ഡ് അല്ലാത്ത ഒരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഉപദേശകരുടെ ഇത് കേട്ടിട്ടാണെങ്കിൽ അതിലും ഈ പ്രശ്നം വരുന്നുണ്ട്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഇവിടെ ഇന്ത്യ മുന്നണി ഇപ്പം C P I C P I ആദ്യം പ്രതികരിച്ചത് ഇന്ത്യ മുന്നണി ശിഥിലമായിരിക്കുന്നു, ഇന്ത്യ മുന്നണി എന്നുള്ളതൊരു കെട്ടുറപ്പുള്ള സംവിധാനമല്ല എന്നാണ് സി പി ഐ പറഞ്ഞിരിക്കുന്നത്. ഈ പരാ ഈ പരാജയത്തിന് ശേഷം ഇന്ത്യ മുന്നണിക്കുള്ള സാധ്യതകൾ എന്താണ് ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ?
അല്ല, ഇതിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് യാതൊരു ഇതുമില്ല. കാരണം ഇപ്പോൾ തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം മമത ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമായ മിക്ക രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു. അതെന്തുകൊണ്ടാണെങ്കിൽ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഒരു ഇതിനെ ഐക്യത്തോടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കോൺഗ്രസ് കാണിക്കുന്നില്ല, അതുകൊണ്ട് സംഭവിച്ചാണ്. അത് തീർച്ചയായിട്ടും അതൊരു വാസ്തവമാണല്ലോ.
അതെ,
ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി തകർച്ചയിലേക്ക് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
ഈ വാരവും വാർത്തകൾ ഇടം പിടിക്കുന്ന ഒന്നാണ് ബ്രൂവറി വിഷയം. ബ്രൂവറിയിൽ കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുടിവെള്ളം അടിസ്ഥാനമായ എന്തോ ആ കാര്യം പോലെ മദ്യം എങ്ങനെ ഞങ്ങൾ ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരും എന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പ് സി പി I ആണ് ഭരിക്കുന്നത്. അവർ കഴിഞ്ഞ ദിവസം ഈ ഭൂമി തരം മാറ്റുന്നതിനുള്ള ഒയാസിസ് കമ്പനിയുടെ അപേക്ഷ മടക്കുകയുണ്ടായി. ഈ ഈ പദ്ധതി എങ്ങനെയും കൊണ്ടുവരുമെന്ന് പറയുന്ന ഗോവിന്ദൻ്റെ പിടിവാശിയെയും സി പി ഐയുടെ സമീപനത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സി പി ഐക്ക് പിടിവാശി നടക്കാൻ പോകുന്നില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. പറയാമെന്നില്ലാതെ അവസാനം വലിയേട്ടം പറയുമ്പോൾ താഴെയുള്ള ബാക്കിയുള്ള പാർട്ടികളെല്ലാം അതിൽ ഒതുങ്ങി കൃത്യമായിട്ട് പോകും, വേറെ വഴിയൊന്നുമില്ല. മനസ്സിലായി? പിന്നെ പറയുന്നത് ജനങ്ങളുടെ മുന്നിൽ അവർക്ക് ഞങ്ങളെ എതിർത്തിരുന്നു എന്ന് പറയാനായിട്ടുള്ള ഒരു ഇതിനു വേണ്ടി മാത്രം പറയുന്നതാണ്, അല്ല മറ്റൊന്നുമില്ല. ഓ സി മറ്റൊരിതിൽ പറഞ്ഞാൽ ഇവിടെ ഇത് നടത്തിയെടുക്കുമെന്ന് പറഞ്ഞാൽ അല്ല സാഹചര്യങ്ങളില്ല ഒന്ന് മനസ്സിലായി. കുടിവെള്ളം കൊടുക്കാൻ ഇപ്പോൾ മലബാറിന് പോലും, മലബാർ ഡിസ്ട്രിക്റ്റിലേക്ക് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല സർക്കാരിൻ്റെ, പിന്നെ ഇതിനെങ്ങനെ കൊടുക്കാൻ കഴിയും? ഇപ്പം ഈ പറയുന്നല്ലാതെ അതിനുള്ള സ്റ്റെപ്സ് ഇതുവരെ എടുത്തിട്ടില്ല.
ഉം.
ആ സ്റ്റെപ്സ് എടുത്തതിന് ശേഷമാണല്ലോ ഇതെല്ലാം ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അതെങ്ങനെ കൊണ്ടുവരും എന്നുള്ളത്. ഇപ്പോഴും ഈ പറഞ്ഞതിൽ പിടിച്ച് ഞാൻ നിൽക്കുന്നു, ഞാൻ നടത്തിയെടുക്കും എന്നുള്ളതിൽ പറയാൻ മുതലല്ലോ, അതിനപ്പുറം പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്.
അതെ. ഇവിടെ കഴിഞ്ഞ ദിവസം സംസ്ഥാന ബജറ്റ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. നടക്കാത്ത കുറേ കെ പദ്ധതികളും അതോടൊപ്പം തന്നെ ആ, സർക്കാരിന് താല്പര്യമുള്ള ചില പദ്ധതികളും, സാധാരണ രീതിയിൽ ഒരു കുറേ ക്ഷേമ പദ്ധതികളല്ല, ആ, സർക്കാർ കൊടുക്കേണ്ട ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക കൊടുക്കും, അത്തരത്തിലുള്ളൊരു ബജറ്റായിരുന്നു പ്രഖ്യാപിക്കപ്പെട്ടത്. എങ്ങനെയാണ് ആ ബജറ്റിനെ കാണുന്നത്?
അല്ല, അത് ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ത്രിതല പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ വരികയാണ്, അധികം സമയമില്ല, ഒക്ടോബറിൽ വരും.
അതെ, തദ്ദേശ.
അപ്പോൾ അതിനു മുമ്പ് ക്ഷേമ പെൻഷനെല്ലാം കൊടുത്തിട്ട് ക്ലിയർ ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു ബഡ്ജറ്റായിട്ട് എടുത്താൽ മതി. ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളിത് ഇത്രയും തരുന്നില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ മുമ്പ് ചിലപ്പോൾ ഒരു പത്തോ ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൂട്ടാനും സാധ്യതയുണ്ട്. എന്നല്ലാതെ ഇവിടെ മേജറായിട്ട് എന്ത് പ്രൊജക്റ്റാണ് വരുന്നത്? മാത്രമല്ല, ഇപ്പോൾ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് റോഡുണ്ടാക്കിയതിന് ഈ ടോള് ഇത് ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ,
അത് നിയമം കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ പറയുന്നു ചെയ്യും എന്നുള്ളത്.
തീർച്ചയായും.
ഐസക്ക് പോലും അതിന് അനുകൂലമായി അതൊരാവശ്യമായി തീർന്നിരിക്കുന്നു ഈ പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് പറയുന്നതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് വന്നു.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അത്രയെല്ലാം കൊണ്ടുവരും. ഇവിടെ ഇപ്പം നേരത്തെ എലപ്പുള്ളിയുടെ പ്രശ്നം വരികയാണെങ്കിൽ ഈ ബഡ്ജറ്റിൽ എലപ്പുള്ളിയിലെ ഒരു കുടിവെള്ള പദ്ധതിക്കുള്ള ബഡ്ജറ്റിൽ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ഒന്ന് അതെ
ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇവർ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റിലേ വരണ്ടേ?
അതെ, തീർച്ചയായും.
ബഡ്ജറ്റിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കുടിവെള്ള പദ്ധതിക്കുള്ള ഫണ്ടിങ് അതിനുള്ള എന്തെങ്കിലും ബഡ്ജറ്റ് കാണിക്കണമെന്നും കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ ഇതൊക്കെ പറയുന്നത് മാത്രമേ ഉള്ളൂ എന്നല്ലാതെ കേരളത്തിൽ വലിയ പദ്ധതികളൊന്നും നടപ്പിലാവാൻ പോകുന്നില്ല. കാരണം അതിന് സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നങ്ങളിലാണ്. സർക്കാർ ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ ഒരു ആഗോള നിക്ഷേപ ഒരു സമ്മിറ്റൊക്കെ വരാൻ പോവാണ്. അതിന് എല്ലായിടത്തും നടന്നുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാ ഫെസിലിറ്റി ഉണ്ട്, is of ഡൂയിങ്ങിൽ ഇത്രാമത്തെ നമ്പറായിട്ടുണ്ട്, പണ്ടിൽ നിന്ന് മാറി ഇവിടെ വന്നാൽ മതി, നേരിട്ട് നിങ്ങൾക്കൂടെ ഇത് നടത്താം എന്നത് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊരു ഇതിൽ പറഞ്ഞാൽ എലപ്പുള്ളിയിലെ ഈ ബ്രൂവറി പദ്ധതിയും ഇത്തരത്തിൽ സിംഗിൾ വിൻഡോ ക്ലിയറൻസിലൂടെ നടക്കുകയാണ്.
അതെ
അപ്പോൾ ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു. ഇപ്പം മറിച്ചവർക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ സമ്മിറ്റ് കഴിയുന്നവരെ ഇൻഡസ്ട്രി ഏതെങ്കിലും കൊണ്ടുവരാൻ താല്പര്യപ്പെടുത്തൂടെ വരുന്നവരുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ നടത്തില്ല എന്ന് പറഞ്ഞാൽ ഈ സമ്മിറ്റ് നടത്താൻ പറ്റില്ല. കാരണം എന്താ, സാങ്ഷൻ കൊടുത്ത പദ്ധതി ഇവിടെ വരുന്നില്ല എന്നുള്ളത് പുറമേലേക്ക് വരും. അതുകൊണ്ടാണ് സി പി എം ഇപ്പോൾ പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറിനെ നേരിട്ടുണ്ട് ഞങ്ങൾ എത്ര ഇതുണ്ടെങ്കിലും ഇത് നടത്തുമെന്ന് പറയുന്നത്. വാസ്തവത്തിൽ നടക്കാൻ പോകുന്നില്ല അവിടെ. മനസ്സിലായോ? അപ്പോൾ ഈ പറയുന്ന അടുത്ത വളരെ അടുത്ത ദിവസം, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഏത് ആഗോള നിക്ഷേപ സമ്മിറ്റ് കൊണ്ടുവരുമ്പോൾ ഇത് നടത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അതെ
ഇവിടെ ഒന്നും നടക്കില്ല, ഞങ്ങളെന്തിനാ അങ്ങോട്ട് വരുന്നുള്ള ചോദ്യം വരും.
അതെ
അപ്പോൾ അതിനു വേണ്ടി പറയുന്നത് മാത്രമുള്ളൂ. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കൂടെ പ്രഖ്യാപിച്ചാൽ ഉടനെ പറയാം, ദാ കേരളത്തിൽ ഇത്ര കോടി നിക്ഷേപം വരുന്നു ഏ വിദേശത്ത് നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ തീർച്ചയായും. അതെ
ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ഇതെടുക്കുക, ഇത്ര നിക്ഷേപം വന്നു എന്ന് പറഞ്ഞു, അത് ഇത്ര സ്റ്റാർട്ടപ്പ് വന്നു, സ്റ്റാർട്ടപ്പിൽ വൺ തേർഡ് പൂട്ടിപ്പോയില്ലേ?
അതെ
ഇത് മറ്റുള്ള സക്സസ് ആയി എന്ന് പറയാൻ പറ്റില്ല, പിടിച്ചു നിൽക്കുന്നുണ്ട്.
അതെ
മനസ്സിലായോ? അപ്പോൾ ബാക്കിയുള്ളതാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയുടെ ആ രജിസ്ട്രേഷനിൽ ഇത്ര കമ്പനികൾ, അപ്പോൾ രജിസ്ട്രേഷൻ വരുമ്പോൾ കെ സ്വിഫ്റ്റിൽ വരുമ്പോൾ കൃത്യമായിട്ട് ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയണം, ഇത്ര ആൾക്ക് തൊഴിലെന്ന് പറയണം.
അതെ
ആ കണക്കെടുത്തുകൊണ്ടാണ് ഇവിടെ ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു, ഇത്ര കോടികളാണത്, ഇത്ര തൊഴിൽ വന്നു, ഇത്ര ഇൻഡസ്ട്രി വന്നു പറയുന്നത്. വന്നിട്ടില്ല. രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ, ഓൺലൈൻ എടുക്കുമ്പോൾ അതിൽ വരുന്ന കണക്ക് മാത്രമാണ് സർക്കാരിൻ്റെ കയ്യിലുള്ളൂ, അത് നടപ്പിലായതല്ല പറയുന്നത്. മനസ്സിലായി? അപ്പം അതേപോലെ ഈ ആഗോള നിക്ഷേപ പദ്ധതി ഇത് വരുമ്പോൾ, സമ്മിറ്റ് വരുമ്പോൾ അതിൽ ആൾക്കാർ പറയുന്ന പ്രപ്പോസലിനടുത്തിട്ട് ഇത്ര കോടി ഇത് അവിടെ ഇൻവെസ്റ്റ് വന്നു വന്നു എന്ന് പറയും. നടപ്പിലായിട്ടല്ല. അതുവരെ എലപ്പുള്ളി നിലനിർത്തൽ ഗവൺമെൻറ് ഒരാവശ്യമാണ്.
ഇവിടെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് വ്യാവസായിക വകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് ധനമന്ത്രി പറഞ്ഞത് കുറേ പ്രഖ്യാപനങ്ങളുണ്ടായി. അതുപോലെ വ്യാവസായിക പാർക്കുകൾ സംസ്ഥാനത്ത് സ്ഥാപിക്കും, രണ്ടായിരത്തി അഞ്ഞൂറോ ഇരുപത്തയ്യായിരോ അത്രത്തോളം പുതിയ വ്യവസായങ്ങൾ സംസ്ഥാനത്തേക്ക് കടന്നു വന്നു. അതോടൊപ്പം തന്നെ കേരളം ഒരു വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി തന്നെ തുടരുകയാണെന്നൊരു വാദം കൂടി ധനമന്ത്രി നടത്തുകയുണ്ടായി. ആ വാദത്തെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അത് ഇതുകൊണ്ടാണ് ആ വാദമെല്ലാം നിരത്തുന്നത്. ഈ ആഗോള നിക്ഷേപ പദ്ധതിയുടെ ഭാഗമായിട്ട് ബഡ്ജറ്റിലൂടെ പറയാണ്, ഞങ്ങളിപ്പോൾ ഈ വളരെ ഇൻഡസ്ട്രി കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഫ്രീ ആയി തുടങ്ങിയതിന് ശേഷം മൂന്ന് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ലൈസൻസ്, മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങൾ ലൈസൻസ് പോലും എടുത്താമെന്നുള്ളതൊക്കെ ഉള്ള പറയുന്നതിനെ വീണ്ടും ബഡ്ജറ്റിലൂടെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. എങ്ങനെയെങ്കിലും കുറച്ച് ആളുകൾ ഒന്ന് കുറച്ചിട്ടും ഫണ്ട് കിട്ടിയാൽ അത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്.
അതെ
അല്ല, സർക്കാർ അത്തരത്തിൽ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സർക്കാരിൻ്റെ പോസിറ്റീവ് സൈഡ് പറയാതെ ഇൻവെസ്റ്റ്മെൻറ്റ് വരില്ല. അതിന് അവരെടുക്കുന്നൊരു ഇതെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ജോലിയാണ്, അവർ ചെയ്യേണ്ട ജോലി അവർ ചെയ്യുന്നതല്ലാതെ അതിനപ്പുറം ഇത് കഴിഞ്ഞാൽ നമുക്ക് പറയാം എന്താണ് ഇവിടെ വാസ്തവത്തിൽ സംഭവിച്ചിരിക്കുന്നുള്ളത്.
അതെ. ഇവിടെ അങ്ങ് ചൊവ്വാഴ്ച മുതൽ കാസർഗോഡ് വന്നൊരു രാഷ്ട്രീയ യാത്ര ആരംഭിക്കുകയാണ്. കേരളം നമുക്കറിയാം ഒട്ടേറെ രാഷ്ട്രീയ യാത്രകൾ കണ്ട് മാറിയൊരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഈ ഈ രാഷ്ട്രീയ വിശദീകരണ യാത്രയ്ക്ക് ഒരു വ്യത്യസ്തതയുണ്ട്. അത് ഈ യാത്ര ഉയർത്തുന്ന മുദ്രാവാക്യമാണ്.
നവകേരള സൃഷ്ടിക്കായി ഒരു യാത്ര എന്നൊരു ചിന്തയിലൂടെ അങ്ങ് എന്താണ് പൊതുസമൂഹത്തോട് പറയാൻ ഉദ്ദേശിക്കുന്നത്?
നവകേരള സൃഷ്ടി എന്ന് പറയുന്നത് എന്നും സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞാനതല്ല പറഞ്ഞത്. നവകേരള മുന്നണി സൃഷ്ടിക്കായി.
അതെ
അതായത് ഇവിടെ ഇപ്പോൾ മൂന്ന് മുന്നണികളായിട്ട് മുഖ്യമായിട്ടുണ്ട്.
തീർച്ചയായും.
ഒന്ന് എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, എൻ ഡി എ ഉണ്ട്.
അതെ
ഈ മുന്നണികൾ രണ്ട് മുന്നണികളാണെങ്കിൽ മാറി മാറി ഇവിടെ ഭരണത്തിൽ വന്നതാണ്.
അതെ
ഇപ്പോൾ ഇപ്പോഴാണ് തുടർ ഭരണം വന്നത്. പക്ഷേ ഇവരെല്ലാം ഇത്തരത്തിൽ ഒരു നവകേരള സൃഷ്ടി എന്ന് പറയുന്നുണ്ട്. ഒരു ഐക്യ കേരളം ഐശ്വര്യ കേരളം എന്ന മുദ്രാവാക്യം വരാതെ ഉയർത്തിയിട്ടില്ല. ആദ്യം കേരളത്തിലൊരു ഐക്യം വേണം. ഇതതില്ല. ഏത് പ്രൊജക്റ്റ് കൊണ്ടുവരുമ്പോഴും അതിനെ ആദ്യം എതിർക്കും, പിന്നീട് അതിനെ പിന്താങ്ങും. വിഴിഞ്ഞത്തിൻ്റെ കേസിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സമരം ചെയ്തത് സി പി എം ആണ്.
അത് തീർച്ചയായും.
പക്ഷേ അതിനുശേഷം ചെയ്തു, അത് ഏറ്റെടുത്ത് നടത്തുകയാണ്. അപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ ഒരു പോളിസി, പ്രതിപക്ഷമാകുമ്പോൾ വേറെ പോളിസി, ആ ഐക്യമില്ല.
അതെ
അതുകൊണ്ടാണ് ഐക്യ കേരളം എന്ന് പറയുന്നത് ഇവിടെ ദൈവത്തിന് സ്വന്തം നാടെന്നുള്ള പറയുന്നത്.
തീർച്ചയായും.
ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോയാൽ നമ്മളതിനെ തിരിച്ചത് ചെകുത്താൻ്റെ നാടെന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഒരു സംശയം വേണ്ട. കാരണം ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത, തൊഴിലവസരങ്ങളില്ലാത്ത ഈ ഒരു ഇത് വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു പ്രശ്നം വരും.
അതെ
അപ്പോൾ ഇതെല്ലാം തകിടം മറിയും. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഈ ഐക്യ കേരളം വേണം. ഒപ്പം എന്താവണം? അത് ഐശ്വര്യ കേരളമാവണം.
അതെ
ഐശ്വര്യ കേരളമാണെങ്കിൽ ഒത്തിരി സ്റ്റെപ്സ് എടുക്കേണ്ടതുണ്ട്.
അതെ
അതായത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്നും മാറി നമ്മളൊരു നല്ല സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായി മാറേണ്ടതുണ്ട്.
അതെ അതെ
അപ്പോൾ അത് രണ്ടും ക്ലബ് ചെയ്തുകൊണ്ടാണ് ഈ മുന്നണിയിൽ തന്നെ നിൽക്കുന്ന ആളുകൾ, ഇപ്പോൾ സോഷ്യലിസ്റ്റും കമ്മ്യൂണിസ്റ്റുമായിട്ടുള്ള ഒട്ടനവധി പാർട്ടികൾ അതിലുണ്ട്.
അതെ അതെ
അവരൊക്കെ നയങ്ങൾ നല്ലതാണ്. പക്ഷേ ഇവിടെ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടി എന്ത് പറയുന്നു, അതിനെ മറിച്ച് പറയാനോ അവർ ഇതിൻ്റെ എതിര് പറയാനോ പോലും ഒരു ഒരു എൽ ഡി എഫിൻ്റെ കമ്മിറ്റി പോയിരുന്നുകൊണ്ട് തന്നെ പറയാൻ അവർക്ക് കഴിയുന്നില്ല.
അതെ അതെ
മനസ്സിലായില്ലേ? ഇപ്പോൾ ജെ ഡി യുവിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞതാ, മുന്നണിയിൽ ആലോചിക്കാത്ത കാര്യമാണ് എലപ്പുള്ളി, പിന്നെ നടപ്പിലാക്കുന്നവർ ചോദിച്ചില്ലേ, ഇത് പുറത്തു വന്നിട്ടല്ലേ പറഞ്ഞ ഇത് പറയുന്നത്.
അതെ അതെ അതെ
പക്ഷേ അവിടെ കഴിഞ്ഞു, വേറെ അവർക്കൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് അതിന് മാറ്റം വരണം. കേരളത്തിന് വേണ്ടി, കേരളത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, മാറ്റത്തിന് വേണ്ടി അതിനുള്ള ഒരു മുന്നണി. ആ മുന്നണി എന്ന് പറയുമ്പോൾ ഈ ഞാൻ ഉദ്ദേശിക്കുന്ന മുന്നണി ഒരു പൊളിറ്റിക്കൽ മുന്നണിയല്ല, അതിനോട് സഹകരിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആ മുന്നണിയുമായി ഈ ഒരു ആവശ്യത്തിന് വേണ്ടി.
അതെ അതെ
അതാ ഈ നവകേരള സൃഷ്ടി എന്ന് പറയുമ്പോൾ നവകേരളത്തിന് മാറ്റം വേണമല്ലോ.
അതെ അതെ
ഇപ്പോൾ നവകേരള സൃഷ്ടി എന്ന് ഗവൺമെൻറ് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നവകേരളം ഇല്ല എന്നുള്ളതെന്ന് വ്യക്തമാണ്. ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐക്യം, ആ മുന്നണിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു മുന്നണി.
അതിന് മാറ്റങ്ങൾ കൊണ്ടുവരണം.
അതെ.
മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഒ- ഒട്ടനവധി കാര്യങ്ങളിലൂടെ ചെയ്യേണ്ടതുണ്ട്.
അതെ.
അതിൽ വളരെയധികം വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്, അതിനെങ്ങനെ നമുക്ക് മാറ്റാൻ കഴിയുമെന്നുള്ള വളരെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ആ മാറ്റം കൊണ്ടുവരുന്നത് എല്ലാവരും കൂടി ഒരു ഐക്യം അന- ഒരു വളരെ അനിവാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള യാത്രയാണ്.
ഇവിടെ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എൻ സി പിയുടെ സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ഒരു നീണ്ട കാലയളവിന് ശേഷമാണ് അജിത് പവാർ സംസ്ഥാനത്തേക്ക് വരുന്നത്. ഒരു പക്ഷേ ഇനി ആ, നിയമസഭാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനം എന്ന എന്ന- എന്ന നിലയിൽ കേരളം ശ്രദ്ധ നേടുകയും ചെയ്യും. അപ്പം ആ, സംഘടനയുടെ സംസ്ഥ ദേശീയ അധ്യക്ഷൻ കടന്നു വരുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ N C N C P അതിലൂടെ വലിയ മുന്നേറ്റമാണ് ലക്ഷ്യം വെക്കുന്നത്.
തീർച്ചയായും അത് ഇവിടെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഈ ജനങ്ങളുടെ ഇടയിൽ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്, അതായത് N C P N D A മുന്നണിയിലാണ് എന്ന്.
അതെ.
പക്ഷേ മഹാരാഷ്ട്രയിൽ മാത്രമേ ഞങ്ങൾ അവരുമായിട്ട് സഖ്യമുള്ളൂ. കേരളത്തിൽ ഞങ്ങൾ തീരുമാനം അങ്ങനെയല്ല, എൻ ഡി എക്കെതിരായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ പോലും എടുത്തത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആ, ഡൽഹി ത- ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റിൽ എൻ സി പി ഒറ്റയ്ക്ക് മത്സരിച്ചു. എൻ ഡി എയുടെ കൂടെ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടി ജയിക്കാമായിരുന്നില്ലേ?
തീർച്ചയായും.
അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മാത്രമല്ല, കാശ്മീരിൽ ഒറ്റയ്ക്ക് മത്സരിച്ച്, ജാർഖണ്ഡിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുള്ളത്, അരുണാചലിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുള്ളത്, ഇങ്ങനെ ഏതെല്ലാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അതിലൊന്നും എൻ ഡി എയുടെ കൂടെ ഞങ്ങൾ നിന്നിട്ടില്ല, ഞങ്ങൾ സെപ്പറേറ്റാണ്. അപ്പോൾ ആ ഒരു മെസ്സേജും അതിന് ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇവിടെ സി പി എം മുസ്ലിം ലീഗിനെതിരാണ്, കോൺഗ്രസിനെതിരാണ്.
അതെ.
തൊട്ടപ്പുറത്തെ സംസ്ഥാനത്ത് വരുമ്പോൾ തമിഴ്നാട്ടിൽ ഇവരുമായി ചേർന്ന് ഇന്ത്യ മുന്നണിയിലാണ്.
അതെ.
അതേ ഇന്ത്യ മുന്നണിയിൽ ഈ ഉദ്ധവ് താക്കറയുടെ ശിവസേന അടക്കമുണ്ട്.
തീർച്ചയായും. അതെ.
മനസ്സിലായോ? അപ്പം അവിടെ അത് കൂട്ടുകൂടാം. ഏത് ഇവിടെ വരുമ്പോൾ വ്യത്യസ്തമായത് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളും അതിനല്ലേ എടുത്തിട്ടുള്ളൂ. മഹാരാഷ്ട്രയിൽ തീർച്ചയായും എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിലപാടെടുക്കാനായിട്ടുള്ളതാണ് പാർട്ടിയുടെ ത- തീരുമാനം. അതാണ് ആ തീരുമാനം, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. മാത്രമല്ല, ആ തീരുമാനം എത്തിക്കുന്നതിനൊപ്പം എൻ സി പി മുൻകാലങ്ങളിലുണ്ടായിരുന്ന അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് ഏത് അവസ്ഥയിലെത്തി? ഇപ്പം എൻ സി പി എന്ന് പറയുന്നത് എൻ സി പി രണ്ടായി, എൻ സി പി എസ് ഉണ്ട്, എൻ സി പി ഉണ്ട്.
അതെ. തീർച്ചയായും. എൻ സി പി ഉണ്ട്.
ആ എൻ സി പി എസ് തന്നെ കഴിഞ്ഞ ദിവസം എന്നുണ്ടായത് അവർ രണ്ടുപേരും രണ്ട് പാർട്ടികളായിട്ട് പോവല്ലേ?
തമ്മിൽ വലിയ അതെ അതെ.
പി സി ചാക്കോ ഓ, പങ്കെടുത്ത മീറ്റിങ്ങിൽ ഉന്തും തള്ളും പ്രശ്നങ്ങളുണ്ടായെന്ന് അറിയാൻ കഴിഞ്ഞു. പരസ്യമായിട്ട് ടി വിയിൽ നമ്മൾ അടി കാണല്ലേ.
കഴിഞ്ഞ ദിവസവും അതെ കഴിഞ്ഞ ദിവസവും കസേര പറക്കി തമ്മിലടിക്കുന്ന ഇത് രൂക്ഷമായ അടിയാണ്, പോലീസുകാർക്ക് ഉൾപ്പെടെ പരിക്ക് പറ്റി.
ശശീന്ദ്രൻ വേറെ പാർട്ടി ഉണ്ടാക്കുകയാണ്, അടിക്കുന്നത് വളരെ ഇതായിട്ട് കാണുകയാണ്. അതെ, അപ്പോൾ അത്തരത്തിൽ അത് നിൽക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പഴയ കോൺഗ്രസ് എസിൽ നിന്ന് വന്നാണ്, ഇരുപത്തിരണ്ട് എം എൽ എമാർ ഒരിക്കലുണ്ടായിരുന്ന കോൺഗ്രസ് എസിൽ നിന്നാണ് എൻ സി പിയിലേക്ക് മേർജ് ചെയ്യുന്നത്.
അതെ. അതെ.
അന്നത്തെ എൻ സി പിയെ കുറിച്ച് പറഞ്ഞത് അന്നത്തെ കോൺഗ്രസ് എസിനെ കോൺഗ്രസ് എസ് എന്നുള്ളത് സംശുദ്ധ കോൺഗ്രസ് എന്നാണ് സുകുമാർ അഴീക്കോട് പോലും പറഞ്ഞിട്ടുള്ളത്.
അതെ.
കാരണം അതിൽ നിന്ന് എന്നാൽ ഷൺമുഖദാസിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ ശശീന്ദ്രനാവട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം തോമസ് ചാണ്ടി ആവട്ടെ, പിന്നീട് വന്ന പി സി ചാക്കോ, ഈ മൂന്ന് പേരും ആ പാർട്ടി നശിപ്പിച്ചു. അത് പി സി ചാക്കോടുകൂടി അത് പൂർണ്ണമായി എന്നിപ്പോൾ നമ്മൾ കാണും. അപ്പോൾ അതല്ല എൻ സി പി. പലർക്കും എൻ സി പി എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
അതെ
ഞങ്ങളതല്ല. ആ എൻ സി പിയെ പഴയ കോൺഗ്രസ് എസിൻ്റെ ആ ലെവലിലേക്ക്, അതായത് സംശുദ്ധമായ കോൺഗ്രസ് എന്ന് പറയുന്ന ആ എൻ സി പി അന്നത്തെ കോൺഗ്രസ്സിലേക്കാണ് ഈ എൻ സി പി ഞങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാക്കാൻ കൂടിയാണ് ഇത്.
അതെ ഈ യാത്ര.
അതിലൂടെ പാർട്ടി വളർത്തിയെടുക്കുക, ഇതാണ് ഉദ്ദേശം.
നവകേരള മുന്നണി സൃഷ്ടിക്കാൻ എൻ സി പി അവരുടെ രാഷ്ട്രീയ ചരിത്രയാത്രയുമായി കടന്നു വരികയാണ്. അടുത്ത വാരം മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്ക് നമസ്കാരം. നന്ദി.